നമ്മളിപ്പോൾ ഉള്ളത് മാൾട്ടയിലെ സൂറിക്കിലുള്ള wied babu എന്ന് പറഞ്ഞൊരു ലൊക്കേഷനിലാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളത് പനോരമ ബസ് സ്റ്റോപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു സ്റ്റെയർ കേസ് കാണാം. ഇതിൽ കൂടെ ഇറങ്ങി താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി വ്യൂസൊക്കെയാണ് ഉള്ളത് കേട്ടോ. ഈ സ്റ്റെപ്സ് വളരെ കുത്തനെയാണ് പണിത് വെച്ചേക്കണത്. അതിന് വേറൊരു കാരണം കൂടി ഉണ്ട്. ഇത് ഇറങ്ങാൻ പറ്റാത്തവരാരും താഴേക്ക് പോകരുതെന്നുള്ളൊരു സൂചനയും കൂടിയാണ് തരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള വഴിയും കൂടിയാണ് നമ്മളിനി പോകാൻ പോണത് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. നല്ല മഴക്കാരും ഉണ്ട്. അപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ നമ്മൾ പെടും. കാരണം നമ്മളൊരു കടലിടുക്കിലേക്കാണ് പോണത് ഇറങ്ങിക്കഴിഞ്ഞിട്ട്. ഇവിടെ നമുക്ക് ഒരുപാട് ഈ കടലിനടിയിൽ നമുക്ക് പുറ്റുകളൊക്കെ കാണാൻ പറ്റൂലേ, അതുപോലത്തെ ഈ പുറ്റുകൾ പോലത്തെ ചെടികളാണ് നമുക്കിവിടെ കൂടുതലും കാണാൻ പറ്റുന്നത് കേട്ടോ. ഈ കാണുന്നതൊക്കെ അതുപോലെ നമ്മൾ വെള്ളത്തിനടിയിൽ പവിഴപ്പുറ്റുകൾ എങ്ങനെയാണോ കാണുന്നത് അതേ ഒരു ഭംഗിയോട് കൂടിയിട്ട് നമുക്കിത് കരഭാഗത്തും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാനിതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതൊക്കെ ഒന്ന് നോക്കി. ദേ ദൂരോ ദൂരെ കാണുന്നുണ്ടോ, ആ ദൂരോട്ട് കാണുമ്പോൾ ആ ഒരു വി ഷേപ്പ് അവിടം വരെ നമുക്ക് പോകാനുണ്ട് കേട്ടോ ട്രക്ക് ചെയ്ത്. അപ്പോൾ അത്യാവശ്യം ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു റൂട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഈ കുറച്ച് ഇടുങ്ങിയ വഴിയൊക്കെയാണ്. ഞാനാണെങ്കിൽ സേഫ്റ്റി ഷൂസോ വേറെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എനിക്കൊന്ന് പോകണമെന്ന് തോന്നി, അപ്പം ഞാൻ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് ഫ്രണ്ട്സൊക്കെ ചോദിക്കുകയും ചെയ്തതാണ് ഇപ്പം എങ്ങോട്ടാണ് പോണേന്നൊക്കെ. പക്ഷേ ഞാനൊരു ചെറിയൊരു ട്രക്കിങ്ങിന് പോകാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. ഇതൊക്കെ നോക്കി ചെറിയൊരു കാല് തെറ്റിക്കഴിഞ്ഞാൽ നമ്മളാ കുഴിയിലോട്ട് അങ്ങ് പോകും. അങ്ങനത്തെ ഒരു വഴി കൂടിയാണ് കേട്ടത്. അപ്പോൾ ക്യാമറ പിടിക്കുന്നതോടൊപ്പം തന്നെ കുറച്ച് റിസ്ക്കാണ് നമുക്ക് നടന്നു പോകാനും. നല്ല സ്ലിപ്പറി ആയിട്ടുള്ളൊരു പാറക്കല്ലുകൾ. ഇവിടുത്തെ കല്ലുകൾ കണ്ടില്ലേ, ഒരു വളരെ മിനുസായിട്ടുള്ള കല്ലുകളാണ്. അപ്പോൾ സ്ലിപ്പായി പോകാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നോക്കി ഒരുപാട് നല്ല പൂക്കളും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ പുറ്റുകൾ പോലെ പൂക്കളും അതുപോലെ എന്തൊക്കെയോ കായ്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മുടെ ആ ഒരു എൻട്രി തുടങ്ങണ ഉള്ളിലോ ഉള്ളിലോട്ട്. ഇത് ചെറിയൊരു ഗുഹയുടെ ഉള്ളിലേക്കൊക്കെ പോകുന്ന പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പയ്യെ പയ്യെ പിടിച്ചിറങ്ങി. മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല മഴക്കാറുണ്ടായിരുന്നു. ഞാനൊരു മഴ പ്രതീക്ഷിച്ചു ഈ ഒരു സമയത്ത് കേട്ടോ. പക്ഷേ മഴ ഇതുവരെ പെയ്തിട്ടില്ല. ഇതാ മരത്തിൽ നിന്ന് വെള്ളം ഞാൻ വെറുതെ കുലുക്കി ചാടിച്ചതാണ് കേട്ടോ, നമ്മൾ ചെറുപ്പത്തിലൊക്കെ ചെയ്യാറുള്ള പോലെ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നനഞ്ഞ് നിൽക്കുന്നുണ്ട്, മേലൊക്കെ അത്യാവശ്യം നനയുന്നുണ്ട്. പക്ഷെ ഞാൻ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അത് കാരണം കൊണ്ട് അത്ര വലിയൊരു പ്രശ്നമില്ല.
അങ്ങനെ ഞാൻ കുറച്ച്, എനിക്ക് ലൊക്കേഷൻ അറിയില്ല, എങ്ങോട്ടാണ് പോകേണ്ടത്, എങ്ങനെയാണ് വഴി ഒന്നും അറിയില്ല. അത് കാരണം കൊണ്ട് നമ്മൾ എനിക്ക് തോന്നുന്നു ഈ അടുത്തെങ്ങാനും അവർ കാടൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയേക്കണതിൻ്റെ ആണോ അതോ വെള്ളം ഒഴുകി പോയതിൻ്റെ ആണോ എന്നറിയില്ല. പക്ഷെ അത്യാവശ്യം നമുക്ക് നടക്കാനുള്ളൊരു വഴി അവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. വഴിയിലൂടെ ഞാനിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റുണ്ടായിരുന്നു, തണുപ്പുമുണ്ട്. പിന്നെ വേറെ എന്താ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് വേറെ ടൂറിസ്റ്റുകളെ ഒന്നും ഇവിടെ കാണാനുമില്ല. അപ്പം എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, കാരണം വേറെ ആരും കാണാനുമില്ല, ഞാൻ തന്നെയുള്ളൂ. എന്നാലും സീനില്ല, എന്തായാലും മുന്നോട്ട് തന്നെ നടന്നു പോവാം, നല്ല വഴിയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെയൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും നമുക്കൊരു ലക്ക് ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ മഴക്കാറൊക്കെ ചെറുതായിട്ട് മാറി മാറി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ കൽപ്പടവുകൾ പോലെ ഇങ്ങനെ കല്ലുകൾ, പഴയ കല്ലുകളൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് നടന്നു പോകാനായിട്ട്. അത് കാരണം കൊണ്ട് ഇത് നോക്കിയേ, നമ്മൾ വീഡിയോ മാത്രം എടുത്ത് നടന്നു പോയാൽ കാലും തെറ്റി അതിൻ്റെ അകത്തേക്ക് വീഴും. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സൂര്യൻ ചേട്ടൻ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രകാശവും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ആ മഴക്കാറൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അപ്പം ഇനി മഴേനെ അധികം പേടിക്കണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് ഞാൻ എത്തിയിട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ചും കൂടെ ധൈര്യമായി മുന്നോട്ട് പോകാനായിട്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ ഇവിടെയൊക്കെ ചെറിയ കുഴികളും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, നമ്മൾ കുറേ താഴോട്ട് ഇപ്പം തന്നെ എത്തി. ആ ഹൈറ്റ് കണ്ടോ, ആ കുന്നിൻ്റെ മേലെ നിന്ന് നമ്മൾ പയ്യെ പയ്യെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ നമുക്ക് കാണുമ്പോൾ വഴി അത്യാവശ്യം സ്ട്രെയിറ്റ് ആണെങ്കിലും നമ്മളിപ്പോൾ താഴോട്ട് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ കടലിടുക്കിലേക്ക്. ഇവിടെ എന്താണിത്, ചെറിയൊരു വഴി പോലെ കണ്ടപ്പോൾ ഞാൻ കയറിയതാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല, ഇത് ജസ്റ്റ് ഇങ്ങനെ സ്റ്റേ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സ്പേസ് പോലെ എനിക്ക് തോന്നി കേട്ടോ. ഇത് കണ്ടോ, ഓ അവിടെ ചെറിയൊരു പാറ ഇങ്ങനെ നിന്നിട്ട് ഒരു ഗുഹ പോലെയാണത്. അത്യാവശ്യം നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവാതെ അത്യാവശ്യം ഉള്ളിലോട്ടുണ്ട് കേട്ടോ. അത് ചെറിയൊരു ഗുഹയുടെ പോലെ. ആ കാണുന്ന സ്പോട്ടിലേക്കാണ് നമ്മൾ പോണേ കേട്ടോ. അതാണ് എൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഞാൻ അതുകൊണ്ടാണ് ഇത്ര ഹാപ്പി ആയിട്ട് വളരെ സന്തോഷമായിട്ട് നടക്കണേ. ഞാനിപ്പോൾ ചൂണ്ടി കാണിച്ച ആ ലൊക്കേഷനില്ല, നമുക്ക് അവിടേക്ക് എത്തണം. അപ്പോൾ അങ്ങനെ നടന്നു പോവാണ്. ഇത് ഇവിടെ എന്തൊക്കെ ആൾക്കാർ ക്യാമ്പൊക്കെ ചെയ്യാറുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ ക്യാമ്പ് ഫയറൊക്കെ ഇടാറുണ്ടെന്ന് തോന്നുന്നുണ്ട്. അവിടെ ചെറിയ അവശിഷ്ടങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, കുറച്ച് ചാരവും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. ഈ പാറകളുടെ ഇടയിലൊക്കെ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ പൊത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പക്ഷികളൊക്കെ ഇങ്ങനെ വന്ന് അതിൻ്റെ അകത്ത് കയറി പോകുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ചെറിയ കൂടുകളൊക്കെ ഉണ്ടാവുമായിരിക്കും, കിളിക്കൂടുകളൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇതൊക്കെ അവർ നല്ല മെയിൻ്റനൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇത്തവണ. എന്താണെന്നറിയില്ല, കാരണം കുറേ ഇങ്ങനെ കാട് വെട്ടിയ പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. വഴിയൊക്കെ നല്ല ക്ലിയർ ആക്കിയിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ കല്ലുകളിൽ കൂടെ നടക്കുമ്പോൾ ഇച്ചിരി സൂക്ഷിക്കണം. സമ്മറിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ വിൻ്ററിൽ നമ്മളിപ്പോൾ പോണ സമയത്താണെങ്കിൽ മഴയൊക്കെ പെയ്തിരിക്കണ കാരണം കൊണ്ട് അത്യാവശ്യം നന്നായിട്ട് വഴുക്കലുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട് കേട്ടോ. ആഹാ, ആ മേലെ കണ്ടോ, അത് മേലെ ഉള്ളത് വഴിയാണ്. ഈ ഒരു പാറയുടെ അടിയിൽ കൂടെ വേണം നമുക്ക് പോകാനായിട്ട് കേട്ടോ. താഴെ കൂടെയാണ് വഴി.
അത്യാവശ്യം മഴക്കാർ വീണ്ടും വന്നു തുടങ്ങുന്നുണ്ട്, എന്താവുമെന്നറിയില്ല. ഒരുപാട് നല്ല നല്ല ചെടികളും പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ നമ്മൾ വീണ്ടും താഴോട്ട് വന്നു. താഴോട്ട് വന്ന വഴി കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ മേലേന്ന് കണ്ടില്ലേ ആ ഒരു പാറ ഇങ്ങനെ കുത്തിച്ചാരി നിൽക്കുന്നത്. ഇത് മേലേന്ന് വല്ല അടർന്ന് വീണിട്ട് ഇങ്ങനെ വന്ന് കിടക്കണേക്കെ ആയിരിക്കാം. പക്ഷെ എന്തായാലും നല്ലൊരു സ്പോട്ട് തന്നെയാണ്, ഫോട്ടോ എടുക്കാനും നല്ലൊരു അട്രാക്ഷനൊക്കെയാണ് കേട്ടോ. ഇത് ഒരു പ്രത്യേക ഒരു ഫീലുണ്ട് ഇവിടെ എത്തുമ്പോൾ. ഇതെന്താ ഇതെന്താ the remembrance, എന്തോ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു പരിപാടിയാണ്. എനിക്കത് കണ്ടിട്ട് എന്തോ ഒരു അരോചകം തോന്നി കേട്ടോ, ഒരു റീത്തിൻ്റെ ഒക്കെ ഷേപ്പ് പോലെ. ഞാനത് മൈൻഡാക്കിയില്ല, നമുക്ക് മുന്നോട്ട് പോവാങ്ങ്. അത്യാവശ്യം ഈ പാറക്കെട്ടുകളും ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എന്താ കടലിൻ്റെ അടിയിൽ എങ്ങനെയാണോ അത് തന്നെയാണ് ഈ ഇവിടെ ഈ ഒരു ഐലൻഡിലും കാണുന്നത് കേട്ടോ. കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്ന് ഞാൻ കുറച്ച് എൻജോയ് ചെയ്തിട്ട് മേലോട്ട് നോക്കി. മേലെ ഒരുപാട് ആൾക്കാർ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ വഴിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അത്യാവശ്യം ഇടുങ്ങിയ വഴിയാണ്. അത് മാത്രമല്ല കുറച്ച് റിസ്ക്കും കൂടി ഉണ്ട് കേട്ടോ പോകാനായിട്ട്. ചില സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതെന്താണാവോ, ഇത് എനിക്ക് കണ്ടിട്ട് എന്താണെന്നൊന്നും മനസ്സിലായില്ല. രണ്ട് സൈഡിലും ക്യാനുകളുണ്ട്, കന്നാസ്, പിന്നെ നടുക്ക് എന്തോ ഒരു മെറ്റലിൻ്റെ ഒരു ബോഡിയും കൂടെ. അതെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. എന്തോ ഒരു എൻജിൻ്റെ കവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. വല്ല കാറ്റത്ത് പറന്നു വന്നതായിരിക്കാം. ഇവിടെ നല്ല വ്യൂ ആണേ, കണ്ടോ ആ കടലും അതുപോലെ തന്നെ ആകാശവും കളറൊക്കെ അത്യാവശ്യം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്തെന്ന് പറഞ്ഞാൽ നമുക്കൊരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേന് ഇരുട്ടായി തുടങ്ങും. അപ്പോൾ അധികം നേരം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഇരുട്ടാവണേക്കാൾ മുമ്പ് നമുക്ക് മേലെ കയറണം, ബസ്സും പിടിക്കാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ എന്തൊക്കെയോ ഈ പവിഴപ്പുറ്റുകളൊക്കെ നമ്മൾ കടലിൽ കാണുന്ന പോലെ എന്തൊക്കെയോ തരം ചെടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ആ ഒരു മഞ്ഞ കളറിലൊക്കെ കാണുന്നതൊക്കെ അതാണ്. പക്ഷേ നേരിട്ട് കാണാൻ കുറച്ചും കൂടെ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അത് ക്യാമറയിൽ വരുമ്പോൾ എങ്ങനെയുണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. പ്രശ്നമല്ല, നമുക്കൊരു അഡ്വഞ്ചറാണ്, നമുക്കൊരു രസമൊക്കെയാണ് ഈ കല്ലിൻ്റെ മേലെ കൂടെ ചാടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്ക് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ എത്തുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. ഇതുവരെ ഉള്ളതിനേക്കാളും കൂടുതൽ റിസ്ക്കിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. കാരണം ഒരു റിസ്ക്കി വേയാണ്. കാലം തെറ്റിക്കഴിഞ്ഞാൽ ഫോണും താഴെ വീഴും, അതുപോലെ തന്നെ നമ്മളും താഴെ വീഴും. അപ്പോൾ കുറച്ച് സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം ഈ ഒരു ഏരിയ കൂടെ പോകാനായിട്ട്. ചെറിയൊരു ഗുഹയുടെ പോലെയൊക്കെ ഉള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഇടത്തെ ഭാഗത്തും അതുപോലെ തന്നെ റൈറ്റ് സൈഡിലൊക്കെ കാണുന്നത് ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഇളകി കെട ഇളകി പോയിട്ടുള്ളൊരു പ്ലേസും കൂടിയാണ്.
ഇറങ്ങണമെങ്കിൽ പയ്യെ പയ്യെ പിടിച്ചിട്ട് വേണം ഇറങ്ങണമെങ്കിൽ.
ഇവിടെയൊക്കെ നോക്കിയും കണ്ടൊക്കെ വേണം താഴോട്ട് ഇറങ്ങാനായിട്ട്.
ഒരുമാതിരി
ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ നോക്കി, ടൂറിസ്റ്റുകളെയൊന്നും കാണാനില്ല.
കടലിടുക്കല്ലേ, വെള്ളം ഇറങ്ങി കടലിൽ കടലിൽ
ഞാൻ വലിയ ഒരു മൈൻഡാക്കിയില്ല.
നല്ല തന്നെയാണ്.
പക്ഷേ എനിക്ക് മേലേന്ന് അവിടെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. അവർ ഒരുപാട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് താഴേക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെയാണ് പോണത്. ഇവിടെ ഇത്ര നേരം നമ്മൾ വന്ന പോലെ അല്ല കേട്ടോ,
അവരെന്തോ ഒച്ചയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് മൈൻഡാക്കിയില്ല. ഇനിയിപ്പോൾ നമ്മളെയാണോ വിളിക്കണേ എന്നറിയില്ല. എന്തായാലും അവിടെ നോക്കി എന്നെ കാണാൻ പറ്റില്ല, പക്ഷേ എനിക്ക് അവരെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
സീനായിട്ട് ഞാൻ ഇരുന്നിരുന്നാണ് ഇറങ്ങണത്.
ഇതൊരു ഇച്ചിരി റിസ്ക്കാണ്. ഞാൻ ഇരുന്ന് പയ്യെ പയ്യാണ് ഇറങ്ങണേ.
ഇച്ചിരി ഡേഞ്ചർ ഒരു സ്ഥലം തന്നെയാണ്.
നോക്കി ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അത് നോക്കി, അത് നല്ലൊരു ഇതായി ഇത് തന്നെയല്ലേ, എന്തോ ഒരു കല്ല്, ഒരു കൊടക്കല്ലൊക്കെ പോലെ ഇങ്ങനെ അതിന് കുത്തി വെച്ചേക്കുന്ന പോലെ തോന്നിയിരുന്നു. ആ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞൊരു ഗുഹയുടെ ഒരു ഭാഗം പോലെയുണ്ട് കേട്ടോ. ഗുഹയൊക്കെ കടന്ന് നമ്മൾ നേരെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കല്ലുകളാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഈ കാടൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് നന്നായി കേട്ടോ. പക്ഷെ ഇവിടെ വീണ്ടും ഭയങ്കര ഒരു നമുക്ക് നടന്ന് പോകാൻ പറ്റാത്ത രീതിയിൽ അത്ര ഒരു റിസ്ക് ഇല്ല. പക്ഷെ മുള്ളുകളുണ്ട്. ഈ കാണുന്ന വള്ളികളിലൊക്കെ ചെറിയ ചെറിയ മുള്ളുകളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വേണം പോകാനായിട്ട്. പിന്നെ ഈ മഴ പെയ്ത് കിടക്കുന്ന കാരണം കൊണ്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് ഉള്ളത്. പക്ഷേ ഈ ഒരു ക്ലൈമറ്റിൽ പോകാനായിട്ടൊരു ഡിഫറെൻ്റ് ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് താഴോട്ട് ഇറങ്ങി വന്നു. ആ കാണുന്നതൊക്കെ നമ്മൾ കവർ ചെയ്ത ഭാഗങ്ങളാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ആ ദൂരെ കാണുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ നിന്ന് പയ്യെ പയ്യെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് എല്ലാം ആസ്വദിച്ചും അതുപോലെ തന്നെ ഫോട്ടോസ് എടുത്തും വീഡിയോസൊക്കെ എടുത്ത് നമ്മളിവിടം വരെ എത്തി കേട്ടോ. ആ മേലെ കാണുന്നത് നമ്മുടെ വഴിയാണ്. ഞാൻ നേരത്തെ നമ്മൾ ബസ് ഇറങ്ങിയ സ്ഥലമൊക്കെ ഇല്ലേ, ഏകദേശം അവിടെ അല്ലെങ്കിലും ഏകദേശം ആ ഭാഗമൊക്കെയാണ് കേട്ടോ. റോഡിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകാനുള്ളൂ. നമുക്കപ്പോൾ പോയി നോക്കാം എന്തായാലും. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വഴിയൊക്കെ ഏതാണ് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല കേട്ടോ. പലയിടത്തും പല വഴികൾ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആഹാ, നമ്മൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. കണ്ടോ, ഹൈറ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ ഒരുപാട് താഴോട്ട് ഇറങ്ങി വന്നു. രണ്ട് സൈഡിലും കുന്നുകളാണ്. പിന്നെ ഈ ഒരു വ്യൂ ദൂരെ നിന്ന് കാണുമ്പോൾ എനിക്ക് ഒരു നമ്മുടെ സൗത്ത് ഇന്ത്യയുടെ ആ മാപ്പിൻ്റെ ആ ഒരു ഭാഗം പോലെ ആട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. ആ ഇന്ത്യയുടെ സൗത്ത് പാർട്ടിനെ ഒരു സൂചിപ്പിക്കുന്ന പോലെ ഒരു മാപ്പ് എനിക്കവിടെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആ രണ്ട് ഇതിൻ്റെ ഇടയിൽ കടലിടുക്ക് വന്നിട്ടുള്ള ആ ഒരു ഭാഗം. അങ്ങനെ ഇതൊക്കെ നോക്കിയാൽ നല്ലൊരു ഭംഗിയുള്ളൊരു കല്ലുകളും ചെറിയ ചെറിയ കല്ലുകളും അതുപോലെ കുറച്ച് മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ എന്താ പറയുക, ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാവുന്നല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ആഹാ, ഇത് നോക്കിയാൽ നമ്മളൊരു ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കാണുന്ന പോലെ, ഹോളിവുഡ് മൂവീസിലൊക്കെ കാണുന്ന പോലത്തെ ഒരു പ്ലേസ് അല്ലേ. എന്താ പറയുക, നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ആ പാറക്കെട്ടുകൾ അതൊക്കെ ആരോ ഒരു വാട്ടർ കളർ ചെയ്ത് വെച്ചേക്കുന്ന പോലെ ഉള്ളൊരു ഫീല്. നല്ല തിരമാല അടിക്കുന്നുണ്ട്. സാധാരണ സമ്മറിലൊക്കെ ആൾക്കാർ വന്നിട്ട് ഇവിടെ കുളിക്കുന്നതൊക്കെ സ്ഥലമാണ്. ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. കാരണം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കടലൊക്കെ വളരെയധികം ക്ഷോഭിച്ച് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് തിരിച്ച് പോകാമെന്നുള്ളൊരു ഇതിലേക്കാണ്. നമുക്കിനി തിരിച്ചു പോവാം. അതുപോലെ ഇനി ഒരുപാട് ദൂരം പുറകോട്ട് നടക്കാനുണ്ട്. ഇൻ കേസ് മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ തനിച്ചുള്ളൂ. അതുപോലെ തന്നെ നമുക്കറിയാത്തൊരു ഏരിയ ആയതുകൊണ്ട് അധികം നേരം ഇവിടെ നിന്നാൽ പെട്ടെന്നിനി ഇരുട്ടൊക്കെ ആയിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേനും ഇരുട്ട് വന്നു തുടങ്ങും. ഇത് കണ്ടോ, നമ്മൾ മേലോട്ട് വന്ന് ബസ് കയറണതിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേനും നമുക്ക് കാണാൻ പറ്റുന്ന ആ ഒരു സൺസെറ്റിൻ്റെ ഒരു വ്യൂ ഒക്കെയാണ് കേട്ടത്. ഇവിടെ വളരെ അതിമനോഹരമാണ്. നമുക്ക് വന്ന് എൻജോയ് ചെയ്യാനും അതുപോലെ നല്ല കാഴ്ചകൾ കാണാനൊക്കെ പറ്റിയൊരു നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേ എഴുപത്തിനാല് ബസ് വന്നു, കയറണം, ബസ്സിൽ കയറാം, ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും ഗുഡ് ബൈ.